ചായ അടുപ്പത്ത്. ഇന്ന് നമ്മൾ തിരക്ക് പിടിച്ചിട്ട് വേഗം വേഗം നമ്മുടെ കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് അല്ലേ എവിടേക്കാ പോണേ?
എവിടേക്ക് പോണു?
നമ്മളിന്ന് സിനിമയ്ക്ക് പോവുകയാണ്. എല്ലാവരും അവിടെ കുട്ടികളും മക്കളും ഒക്കെ പാടെ കൂടിയിട്ട് സിനിമയ്ക്ക് പോകാ വിചാരിച്ചു. അമ്മ സിനിമയ്ക്ക് വരുന്നില്ല അത്രേ. അമ്മയ്ക്ക് സീരിയൽ അത്ര ഏട്ടാ ഇഷ്ടം.
അമ്മ സിനിമേനെക്കാട്ടിലും നല്ല സീരിയലാന്ന് പറയും.
അമ്മ പറയുന്നത് സിനിമേനേക്കാളും നല്ല സീരിയലാണ് ഇത്. ഞാൻ ഇവിടെ ഇരുന്നോളാന്ന്. നമ്മൾ 12 മണിക്ക് സിനിമയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാട്ടോ. 12 മണിക്ക് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോയിൽ എല്ലാവർക്കും പാടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേറെ വണ്ടി വിളിക്കണ്ടേ? അപ്പോൾ രാത്രി അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ
ആര് വരാൻ ഈ 12 മണിക്ക് സിനിമയ്ക്ക്?
വരാനാ. പിന്നെ പുലർച്ചെ എന്താ 2-3 മണിയാവില്ലേ സിനിമ കഴിയുമ്പോൾ. അപ്പം അത് വിചാരിച്ചിട്ട് നമ്മൾ ഓട്ടോന് 7:15-നൊരു സിനിമ ഉണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിന് പോകുമ്പോൾ എന്താ വെച്ചാൽ അടുത്ത വീട്ടിലത്തെ ഏട്ടൻ്റെ വണ്ടിയും കൂടി വിളിച്ച് ഞങ്ങൾക്ക് അങ്ങനെ പോയിട്ട് വരാമല്ലോ. അപ്പോൾ അരി അരയ്ക്കലും
സിനിമയല്ല കേട്ടോ, സിനിമയാണ്. ഒന്നല്ലെങ്കിൽ സിനിമ എന്ന് പറ, അല്ലെങ്കിൽ ഒരു ഷോ എന്ന് പറയാ.
സിനിമ
സിനിമ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത്?
അതെന്താണെന്നറിയില്ല ഏട്ടാ, ചില കാര്യങ്ങളില്ലേ നമ്മളങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ശീലമായി, അത് മാറ്റണം.
ആ, അതങ്ങനെ മാറ്റി പറയാൻ പറയുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കേണ്ടതൊക്കെ പറയുമ്പോൾ.
ആ മാറ്റി പറയാം. സിനിമ കാണാൻ പോവുകയാണ് പോരെ,
സിനിമയല്ല, സിനിമ.
സിനിമ കാണാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ പറ.
ഇത് ഏട്ടങ്ങനെ പറയുമ്പോൾ എൻ്റെ അടുത്ത് അല്ല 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 ഏട്ട ഇത് പറയുന്നതും അതേപോലെ കമന്റ് ഇടുന്ന ആൾക്കാരുമില്ലേ, ഞാനത് ചെറുപ്പം മുതലേ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത വീട്ടിലുള്ള ബിജു ഏട്ടല്ലേ എപ്പോഴും എന്നെ കളിയാക്കും.
ഞാൻ ഇപ്പൊ കളിയൊക്കെയല്ല, അത് കേൾക്കുന്നവർക്ക് ചിലവർക്ക് ദേഷ്യം വരുന്നുണ്ട്. വെറുതെ എന്തിനാണ്?
ആ അവള് വന്നൊരു സിനിമക്കാരി പറഞ്ഞിട്ട് കേട്ടോ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കാ പോകണമെന്ന് പറഞ്ഞാൽ കാഞ്ഞിരത്തേക്ക് പോവാണ്, ആ ഇതിന് പോവുകയാണെന്ന് പറഞ്ഞാൽ കളിയാക്കും. അത് നമ്മൾ പിന്നെ എപ്പോഴെങ്കിലല്ലേ, എപ്പോഴും നമ്മൾ ദിവസം പറയില്ലല്ലോ. അങ്ങനെ അത് പറഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ മാത്രമേ അങ്ങനെ പറയുള്ളൂ, എൻ്റെ മക്കളൊന്നും അങ്ങനെ പറയില്ല. അവരൊക്കെ നേരെ പറയും. ചായ ചായ ചായ. ചോറുണ്ട്, മാങ്ങക്കൂട്ടാൻ വെച്ചതുണ്ട്, മുരിങ്ങ താളിച്ചതുണ്ട്, മീൻ വറക്കാനുമുണ്ട്. അപ്പം നമ്മൾ ആ പണിയൊന്നുമില്ല. അടിക്കുക, വെള്ളമടിക്കുക, പാത്രം കഴുകുക, ചായ വെക്കുക, ചായ കുടിക്കുക, അരി അരച്ച് വെക്കുക. നിൻ്റെ അടപ്പ് എവിടെ?
എവിടെ അടുപ്പ്?
ചക്കേ
ചക്ക വലിച്ചെറിയാതെ എന്താ ചെയ്യണേ?
ഞാൻ വലിച്ചെറിഞ്ഞമ്മ.
എത്ര ദിവസം ഈ ചക്ക മുറിച്ചിട്ട് ഇങ്ങനെ വെക്കുക ഈച്ച ഇറക്കാൻ വേണ്ടിയിട്ട്?
അത് ചക്ക ഒരാളത് പറിക്കണമില്ല, ഒന്നും ചെയ്യണില്ല. പിന്നെ അപ്പൊ ഞാനത്
ആരും ചക്കയ്ക്ക് നോക്കണില്ലെങ്കിൽ പിന്നെ എന്താണ്?
ഏത് അത് അളിഞ്ഞ പോലെ ഇരിക്കണേ,
അത് നല്ല പഴുക്കട്ടച്ചിട്ടായിരുന്നു, പക്ഷെ നല്ല പഴുത്തു, അതാരും അറിഞ്ഞില്ല എന്നുള്ളൂ.
നല്ല പഴുത്ത് അളിഞ്ഞു. പിന്നെപ്പോ അപ്പൊ അവിടെ
അന്ന് ആ പുളിച്ച സമയത്ത് കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ നോക്കുമ്പോൾ അതിന് സമയം കിട്ടിയില്ല. കഴിക്കണമെന്ന് വിചാരിച്ചാ നല്ല മധുരമുള്ള ചക്കയായിരുന്നു.
അവൻ വന്ന് ചോദിച്ചാരല്ലോ, സതി വന്ന് ചോദിച്ചാരല്ലോ, ചക്ക പഴുത്താരല്ലോ എന്നൊക്കെ ചോദിച്ചാരല്ലോ.
ചക്ക എവിടെയെന്നല്ലേ? ആ ചോദിക്കുകയൊക്കെ ചെയ്തു. ഇതിന് 3 ഗ്ലാസ് ഒഴിക്കട്ടെ?
നാളെ രാവിലേക്ക് ഉണ്ടാവില്ലേ?
രാവിലേക്ക് എല്ലാവരും പാടെയുമ്പോൾ എങ്ങനെ എന്താ രാവിലേക്ക് തികയ?
കുറേ കുടിച്ചോ, അതിൽ വെള്ളം കുറേ.
ആ, ഒരു പറ വെള്ളം ഉണ്ടല്ലോ അല്ലേ?
എല്ലാവർക്കും വേണ്ടേ? എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ടേ.
ഒരു പറ വെള്ളം ഉണ്ടല്ലോ അല്ലേ? അറിയാ,
എല്ലാരും കുടിക്കാച്ച കഴിയും, അല്ലെങ്കിൽ ബാക്കിയുണ്ടാവും.
അല്ല, നമ്മളെല്ലാവരും പാടെ എന്താ 10-15 ഗ്ലാസ് വെള്ളം വേണ്ടേ?
അല്ലെങ്കിൽ ബാക്കിയുണ്ടാവും. അതിനിപ്പോൾ എല്ലാവരും ചായ കുടിക്കണില്ലല്ലോ, എല്ലാവരും ചായ കുടിക്കില്ലല്ലോ.
എന്താ കടി കൊണ്ടുവന്നിട്ടില്ലേ? അപ്പൊ എല്ലാവരും ചായ കുടിക്കും.
അപ്പൊ കടി കഴിക്കുന്നുണ്ടാവും.
കടിയില്ലാത്ത സമയത്ത് അവർക്ക് വേണ്ട.
കിച്ചൊന്നും ചായ കുടിക്കില്ലേ?
ഇതത്രയ്ക്കുണ്ടാവോ? ഞാൻ തികയില്ലെങ്കിലോ വിചാരിച്ചിട്ട്.
അളന്നിട്ടൊന്നും ഇല്ല തോന്നുന്നത്.
ഇല്ലേ
പൈപ്പ് ഇത് പൈപ്പ് നേരെ പിടിച്ച പോലെ ഉണ്ടല്ലോ.
ഏട്ടാ, നമ്മളെ എല്ലാവരും ഉള്ളപ്പോഴേ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണ്ടേ?
അത് ചെയ്യണം, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മള് എന്താ ഒറ്റയ്ക്കാവണ പോലെയാണോ മക്കളുള്ളപ്പോ അവർക്ക് വയറ് നിറച്ച് കൊടുക്കണം.
ചോറും വെച്ചിട്ട് തിന്നുമ്പോ ചായ കുടിക്കും.
ഞാൻ എന്ത് സാധനമാണ് പറഞ്ഞാലല്ലേ ഉണ്ടാക്കി തോനെ വെക്കൂട്ടോ. എൻ്റെ വീട്ടിലാണ് പറഞ്ഞാൽ എൻ്റെ അമ്മയും അങ്ങനെ തന്നെയാണ്. കുറേ അത്
എന്താ സൗണ്ട് വന്നിപ്പോ? എന്താ സൗണ്ട് വന്നു? ലൂസാക്ക് കയറ്
കയറോ ഇതോ
ഒന്ന് ലൂസാക്ക്. ആ ആ മതി.
2 സ്പൂൺ. ഏട്ടൻ പറഞ്ഞിട്ട് പഞ്ചസാര കൂടണ്ട. കൂട്ടാൻ മാങ്ങക്കൂട്ടാൻ
മാങ്ങ കാണില്ല.
എന്താ
ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു.
കൂട്ടാൻ കുറച്ച് കൂട്ടാൻ കുറച്ചേ ഉള്ളൂ അമ്മ അതില്.
അരിയേ പൊന്നാരിയേ, പൊന്നാരിക്ക് മാങ്ങ വേണോ?
വേണ്ട, പാപ്പിയും കൊടുക്കണ്ട,
മാങ്ങ വേണോ? വേണ്ടേ? വേണ്ട മാങ്ങ വേണ്ട.
പാപ്പിയും കൊടുക്കണ്ട.
പാപ്പ വേണ്ട, പാപ്പ വേണ്ട. അച്ഛൻ പാപ്പ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. വേണ്ട അച്ഛൻ പാപ്പ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. വേണ്ട.
പപ്പു നിമ്മി വന്നപ്പോ ഒന്നും കൂടി ഇളക്കം കൂടിക്കണോ അവന്.
ചായക്ക് വേണ്ട,
എന്താ വെറുതെ നോക്ക് തൊള്ളടണത്.
വേണ്ട, വേണം. ഓ തരാട്ടോ. തോനെ തിന്നോ. അയ്യോ അയ്യോ, വായൊക്കെ കേട് തിന്നു കുട്ടിയുടെ വായൊക്കെ കേട് തിന്നല്ലോ അല്ലേ? നനച്ച് തയ്യി കിട്ടാൻ പാടില്ല കേട്ടാ.
വാവു വാവു.
പാപ്പ വേണ്ട. ഇനി പാപ്പ വേണ്ട. ഏത് പാപ്പ വേണ്ട? ഏത് പാപ്പ വേണ്ട? ടോർച്ചോ? ആ അത് കുട്ട തന്നെയാണ് കേട്ടാ, അത് കുട്ട തന്നെയാണ്.
അമ്മ പറഞ്ഞ പോലെ ഒരു കലം ചായ വെച്ച് വെച്ചോ,
രാവിലേക്ക് വേണ്ടിയില്ല ആയുണ്ട്.
രാവിലേക്കുള്ള കൂടി അയ്യോന്നൊരു സംശയം.
ചായ.
അയ്യോ അയ്യോ അയ്യോ, രണ്ട് കലം ചായയായി.
അത് സാരില്ല,
എന്താട്ടാ
അത് സാരില്ല, ഇരിക്കട്ടെ, ഇരുന്ന് കുടിച്ചോളും ചായ ഉണ്ട്.
ചായ നോക്കിയോക്ക്, കുറച്ചൊന്നല്ല വെച്ചത്.
പപ്പു എന്നെ കാണുമ്പോൾ തുടങ്ങിക്കണു. അപ്പൊ ഞാൻ ചോരന്ന് കൊടുത്തിട്ട്
ആ അതിന് ആ ചോറ് മാറ്റിയിട്ട് അതിന് വേറെ ചോറ് കൊടുക്കേണ്ടി വരും. മീൻ കൂട്ടി ചോറ് കൊടുത്തിട്ട് നായ മീൻ കൂട്ടി ചോറിണ്ടിട്ടില്ല.
ഇത് മാങ്ങക്കറി ഇഷ്ടല്ല അവന്.
മാങ്ങ കൂട്ടി കഴിക്കും. തുള്ളി ആരുടെ വെറുതെ വിളമ്പി വെച്ചതാണ് അവിടെ.
ഇത് കൂടെ ചോറുള്ളത്
ഇതാ ഇതും കൂടിയും കൂട്ടി.
ചോറില്ലേ?
ഇതായി മീനിൻ്റെ ഉണ്ട്. ആ മീനിൻ്റെ അമ്മ പറഞ്ഞു അതിൻ്റെ തൊലി കളയണ്ട, അത് അവന് കൊടുത്തോ പറഞ്ഞു. നല്ലതാണ് പറഞ്ഞു. നല്ലതാ വിചാരിച്ച് കൊടുത്ത അവനത് പറ്റണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ തൊലി തീരില്ല.
അത് മതി. അത്
പൊന്നാരിയേ, എന്താ അവിടെ പോയിട്ട് നീ? പാപ്പ ഇവിടെയാണേ, അച്ഛൻ ഇവിടെ അച്ചർക്ക.
ആ ചോറും കൂടെ പുറത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവൻ്റെ ആ പാത്രത്തിൽ തന്നെ കൊടുത്താൽ മതി. അത് കളഞ്ഞിട്ട് അതിനവന് വേണ്ടേ. ഇതെന്താ പിന്നെ ഈ അടിച്ചു വരുമ്പോൾ ഈ മാങ്ങണ്ടി ഇത്ര കാനുണ്ടെന്ന് എനിക്ക് അറിയായിരുന്നില്ല.
ഔ കുഞ്ഞുണ്ണി മാങ്ങ തന്നെയാണ്, അതാ അടക്കുന്നു. എന്താ കാട്ടണ? അതാ ട്രൗസർ കൂടെ തേച്ചു. അത് മര്യാദയ്ക്ക് പോയിട്ട് കൈ കഴുകി കേട്ടോ.
ബാ തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട, ബാ നിക്ക്. അപ്പം അതന്നെയാ പറഞ്ഞത്.
ആ അതന്നെയാണേ, ആ മീന് പറ്റുണ്ടാവില്ലേ,
ബാ കളയി ബാ. അത് ബാ
വെറുതെ അല്ല.
അതിൻ്റെ ഒരു മടക്ക് നോക്കി നോക്ക്.
മീന് പറ്റാത്ത ഒരാള് മീന് പറ്റില്ല പറഞ്ഞാലോ അറിയാ.
കഴിച്ചടാ. ബാ ബാ ബാ, കോഴികൾ കഴിച്ചോട്ടെ. നോക്കി നോക്ക്. അതിന് എന്താ
മീൻ വേണ്ടപ്പോ?
പിന്നെ തുറക്ക്, പിന്നെ തുറക്കുന്നത് അറിയണതേ.
മീൻ വേണ്ടപ്പോ? ഇനി തുറന്നിട്ട് എവിടേക്കാ? അത് ചോറ് തിന്നിട്ട് പോവാ. ചോറുന്നോ ചോറുന്നോ കുട്ടി, ചോറുന്നോ ചോറുന്നോ, ചോറ് തിന്നോ, ചോറുന്നോ ചോറുന്നോ, ചോറുന്നിട്ട് വിടാട്ടോ. ചോറുന്നോ. വിശന്നിരിക്കണ എന്തിനാടാ?
എവിടേക്കാ? കടേക്കാ?
മീനൊക്കെ പറ്റാണ്ട കണക്ക് എന്താ കഥ?
പട്ടിക്കുട്ടി ഇല്ലേ അവിടെ? ആ
തിന്നോ തിന്നോ.
ആ അത് സാരല്ലേ.
കടിയുള്ളതാണ്. എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും 2 ഗ്ലാസ് ചായ കുടിക്കേണ്ടതാണ്.
ഇല്ല ഏട്ടാ, അമ്മ നോക്ക, അമ്മ പറയുന്നത്. ഇനി ഞാൻ കുടിച്ചിട്ടില്ല, ഏട്ടൻ കുടിച്ചിട്ടില്ല, അമ്മ കുടിച്ചിട്ടില്ല. എവിടെ ചായ ഉള്ളത്? സുകന്യ കുടിച്ചിട്ടില്ല, പൊന്നൂസ് കുടിച്ചിട്ടില്ല. ചായ കറക്റ്റാണേ.
കറക്റ്റാണ്, എന്നാ മതി, കറക്റ്റായാൽ മതി. പിന്നിൽ ചായ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കട്ടോ കുഞ്ഞ.
എല്ലാവരും എടുത്തു. അമ്മ ചായ എടുത്തോളി,
ഇതെന്താ തിന്നാ ആർക്കും വേണ്ടേ കുഞ്ഞ?
കഴിക്കും. എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് പറഞ്ഞ പോലെ.
കുഞ്ഞിന് ഉഴുന്നുവട എടുത്ത്. ആഹാ, അപ്പൊ കുഞ്ഞുണ്ണിയോ? എൻ്റെ സുഖി നീ എടുത്തോ? ആട്ടാട്ടാട്ടാ.
അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം.
അച്ചുവോ അവിടെ എടുത്താ അമ്മ അവിടെ എടുത്ത്. ആ ശരി,
സുകന്യേ വായോ, എന്നാ നിനക്ക് സമൂസ. നിന്റെ ഏട്ടന് നിന്നോട് സ്നേഹമുണ്ട്, ഓടി വായോ.
ഞാൻ ഓർത്ത് വാങ്ങിയിട്ടുണ്ട് സുകന്യയുടെ സമൂസ കേട്ടോ.
അതിനെ പറയണേ, നിന്റെ ഏട്ടന് നിന്നോട് സ്നേഹമുണ്ട്, ഓടി വായോന്ന്.
ആ ഇനി സമൂസ കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ.
ഇതാ വരും. എനിക്കിഷ്ടമുള്ള പരിപ്പോട ഓടുന്നില്ല, അപ്പം നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല അല്ലേ?
ആ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ നഷ്ടം പറഞ്ഞാൽ അതിനനുസരിച്ച് വാങ്ങി ശരിയാവില്ല. 100 തരം സാധനം വാങ്ങാൻ പറ്റുമോ?
ചായ കുടിക്കുക.
ഞാനുള്ളത് അഞ്ചഞ്ചെണ്ണം വാങ്ങിച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആളുള്ള ഇഷ്ടത്തിന് തിന്നാൽ മതി.
സമൂസ മൂന്നെണ്ണുള്ളൂ.
ആ സമൂസ 3 എണ്ണം. ആ അതിന് 2 സുഖിയും വാങ്ങിയിട്ടുണ്ടായി.
അതാ ഏട്ടന്.
അപ്പം ശരിയാവും.
എടി സൂനി, എന്താ ചായതാ? ഔ ഭഗവാനെ രക്ഷ. ആർക്കെങ്കിലും ചായ വേണോ? ആർക്കാ വേണ്ടേ?
ആർക്കാ വേണ്ട?
നിമ്മി നിനക്ക് വേണോ ചായ? വേണോ? വേണോ? ആർക്കെങ്കിലും ചായ വേണോ?
വലിയ ക്ലാസ്സിലാ ചായ കൊണ്ടിരുന്നത്.
പിന്നെ മധുരട്ട അന്നത്തെ ഉള്ളി.
വലിയ ക്ലാസ്സിലവിടെ വെച്ചോ, ഞാൻ കുടിച്ചോളാം. ഇനി ബാക്കിയുള്ളത്. സുകന്യ എന്താ കടി എടുക്കാത്ത?
കുട്ടി
സുകന്യ പ്ലാൻ ചെയ്യണം ഏത് കടി എടുക്കണം.
പൊന്നൂസ് അവിടെ. അപ്പോൾ നമ്മളേ ചായ കുടിച്ചിട്ട് കാണാം കേട്ടോ. ചായ കുടിക്കട്ടെ കുറച്ച്.
ചായ എടുക്കട്ടല്ലേ?
ഏട്ടനിതാ.
ഇന്നത്തെ ചായ അധികം
എവിടെ ചായ? ചായ അധികണ്ടോ?
ഇന്ന് വെച്ചത് ഇതിലിരിക്കണത് അവിടെ ഇരിക്കണു.
ഇതെന്താ മസാല ബോണ്ടി ഒക്കെ നേരെ ഇങ്ങണ്ടാണ് കേട്ടോ വരുന്നത്. ഇവിടേക്ക് നേരെ നേരെ ചാടുന്നുണ്ട്. നമ്മൾ അന്നൊരു വരി ഇങ്ങനെ കെട്ടിയാൽ മതിയായിരുന്നു അല്ലേ ഏട്ടാ? അതന്ന് ചെയ്തില്ല. അത് ഭയങ്കര ഒരു അബദ്ധമായില്ലേ
അബതായി.
തോന്നണില്ലേ? ഈ വെള്ളം മുഴുവൻ, ഈ ഭാഗത്തത്തെ വെള്ളം മുഴുവൻ ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മുടെ മണ്ണ് ഇവിടേക്കധികം വെള്ളം.
അതിപ്പോൾ എങ്ങനെ മഴ പെയ്യുന്ന അറിയില്ലല്ലോ. ഇപ്പോൾ വേനൽക്കാലത്ത്, ഈ ജാതി വേനൽക്കാലത്ത് എങ്ങനെ മഴ പെയ്യുന്ന അറിയോ?
ഇനി എന്തായാലും എന്താ മഴ പെയ്യുമ്പോൾ
കടമ്പഴിപ്പുറത്തൊക്കെ നല്ല മഴയതേ. കടമ്പഴിപ്പുറത്തൊക്കെ നല്ല മഴയാണ്.
അല്ലേട്ടാ, ഇനി എന്തായാലും മഴ തുടങ്ങുമ്പോഴേക്കും ഇവിടെ ഒരു വരി വെക്കും വേണ്ടല്ലേ?
അതിനിപ്പോൾ അവർക്ക് ഒഴിവ് വേണ്ടേ, വെക്കും വേണ്ടേ പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി ഇതിങ്ങോട്ട് താഴേക്കും അറിയില്ലല്ലോ.
അതൊന്നും എനിക്കറിയില്ല. മറിയ വെച്ച് മറിയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയല്ലേ ഇപ്പോൾ അത് കെട്ടിയിരുന്നത്.
അല്ല ഞാൻ ചോദിക്കുക, മറിയാതിരിക്കട്ടെ.
മറിയാതിരിക്കട്ടെ.
എന്നെ എന്താണെന്നറിയോ, നമ്മുടെ അവിടെ മറിഞ്ഞില്ലേ, അത് കാരണമാണ് ഞാൻ ചോദിച്ചത്.
അതുപോലെ അത് അതുപോലെയല്ലല്ലോ അത്.
പിന്നെ ഞാൻ എന്താണെന്നറിയോ, നമ്മുടെ മുളകും തെയ്യകൾ കണ്ടോ? ഞാൻ കുറേ
അത് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു തടവ കെട്ടിയത് അങ്ങനെ ഇട്ടതല്ലേ. ഇതിപ്പോൾ അങ്ങനെ തടി നല്ല വൃത്തിയായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ക്രോസിൽ കല്ല് വെച്ച് എന്നിട്ടൊക്കെ കെട്ടിയല്ലേ.
എവിടെ, അത് ശരിയാണ്, അത് ശരിയാ.
അതും ഇതായിട്ട് നല്ല മാറ്റമുണ്ടല്ലോ.
അപ്പം അതാ കണ്ടില്ലേ, ഞാനിവിടെ മുളകും തൈ വെച്ചതാണ് കേട്ടോ, അരിമുളകിൻ്റെ. പക്ഷെ അതെന്താണെന്നറിയില്ല, നേരെ വരുന്നില്ല. കണ്ടോ ഏട്ടൻ, നാളെ നട്ടുച്ച സമയത്ത് കൊണ്ടുവന്ന് വെച്ചതാ അത്.
ഓ ആ വെയിലിൻ്റെ ചൂടുണ്ടാവും അത് ശരി ഇങ്ങനെ വാടി നിൽക്കണത്.
ഇതാ ജീവൻ വരുന്നുണ്ട് ഇവിടെ.
നമ്മുടെ പുളി കണ്ടോ, നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടുത്ത കൊല്ലമാകുമ്പോഴേക്കും അമ്മ പറഞ്ഞു അടുത്ത വർഷമാകുമ്പോഴേക്കും നമുക്ക് ഈ നമ്മുടെ ആവശ്യത്തിനുള്ള പുളി എന്തായാലും ഈ പുളിയിൽ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ പൂത്തിട്ടുണ്ട് അല്ലേ. ഈ മരം പുളിമരം ഉണ്ടായിട്ട്
കിട്ടിയ നന്നായി. അത് ഈ ചപ്പും ചവറും കൂടെ കിടക്കണതിനൊരു ഉപകാരമായി അല്ലേ?
ആ പുളിമരം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂക്കണത്. അപ്പം അത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി അടുത്ത വർഷം എന്തായാലും നിങ്ങൾക്ക് നല്ല പുളി കിട്ടും കേട്ടോ ബ്രസീന്ന്. വീഡിയോയിൽ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും എടുക്കാനിപ്പോൾ നമുക്ക് സമയം കിട്ടണില്ല കേട്ടോ.
സമയം കിട്ടില്ല അല്ലേ? നിലത്ത് നിന്നാലല്ലേ ഒന്ന് ഓടുക, നിലത്ത് നിന്നാലല്ലേ ഓടുക അറിയുക, പറക്കാണ് ഇപ്പോൾ.
നിലത്ത് നിന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും ഉള്ളപ്പോഴാണ് നമുക്ക് എന്താ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും പാടെ കൂടി കഴിക്കണു, എല്ലാവരും പാടെ കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യണു, സംസാരിക്കണു. അപ്പം അതൊക്കെ നമുക്ക് പറഞ്ഞു വെച്ചാൽ ഇനിയിപ്പോൾ ഒരു 4 ദിവസം ഒക്കെ അല്ലേ ഉള്ളൂ ഈ ബഹളം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ തിരക്കിലായി, നമ്മൾ നമ്മുടേതായ തിരക്കിലാവും. പിന്നെ ഇടയ്ക്ക് വിളിക്കൽ, ഇടയ്ക്കൊന്ന് പോക്ക് വരവ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പോയി ഒരു അരമണിക്കൂർ കഴിയുക അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിൽക്കുക, അപ്പോഴേക്കും നമ്മൾക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. അവർ വരിക വെച്ചാൽ അങ്ങനെ തന്നെ വന്ന് എല്ലാവരും കണ്ട് അവരും അങ്ങനെ പോകേണ്ടി വരും കേട്ടോ. പക്ഷെ ഇതൊക്കെ പറഞ്ഞു വെച്ചപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ.
അതാണ് മക്കൾക്ക് അമ്മ വീട്ടിലേക്ക് പോകുമ്പോൾ സന്തോഷം എന്ന് പറഞ്ഞതൊക്കെ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്ന കാര്യങ്ങളും അവർ ഇഷ്ടപ്പെട്ട ഭക്ഷണവും ഒക്കെ ഇങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റുമ്പോഴാണ് അവർക്ക് അതൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുക.
പിന്നെന്താ പിന്നെന്താ എന്താ അവർക്ക് എന്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക വെച്ചാൽ
അതിപ്പോൾ അല്ലെങ്കിൽ അവർക്ക് സന്തോഷമാണ്. പക്ഷെ എന്നാലും നമുക്കും ആ ഒരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് തിരിച്ച് അവർ വരുമ്പോൾ അതങ്ങനെ ആ രീതിക്ക് നമ്മളത് ആഘോഷിക്കുമ്പോഴേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക.
പിന്നെന്താ.
അവർക്കിപ്പോൾ ഇവിടെ വന്ന് വെറുതെ ഇപ്പോൾ ഉള്ള പുളിഞ്ചാറായാലും അവർക്കിപ്പോൾ അതൊരു വിഷമാവില്ലേ?
പക്ഷെ നമ്മുടെ ഒരു സന്തോഷമല്ലേ.
നമുക്കതൊരു വിഷമല്ലേ?
അപ്പം
നമ്മളെ സന്തോഷം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഭക്ഷണമാണോ അതുണ്ടാക്കുക, എവിടേക്കെങ്കിലും ഒന്ന് പോകണോ അങ്ങോട്ട് കൊണ്ടുപോവുക, അതൊക്കെ തന്നെ.
നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകണം വിചാരിച്ചതാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ തൊട്ടടുത്തുള്ള എവിടെയെങ്കിലും പോകാന്നല്ലാതെ കുറച്ച് ദൂരെ നിന്ന് പോകാനുള്ള ഇപ്പോഴത്തെ സാഹചര്യം ശരിയല്ല. അപ്പോൾ അത് കാരണം നമുക്ക് പോകാനും പറ്റില്ല. അപ്പം എന്തായാലും മക്കളിങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവർ നാളെ പോകട്ടോ, നാളെ വൈകുന്നേരമൊക്കെ ആയിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം ആയിക്കഴിഞ്ഞ് വെച്ചപ്പോൾ TV ഒന്നും കാണില്ല. മക്കളെല്ലാവരും പാടെ 9 പേരും പാടെ ഇരുന്ന്, പൊന്നൂസ് മാത്രമാണ് ഇപ്പം അതിലുള്ളത്, എല്ലാവരും പാടെ ഇരുന്ന് ലുഡോ കളിക്കൽ, കള്ളനും പോലീസും കളി, അങ്ങനെയുള്ള കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ബഹളയില്ല. അപ്പം ഇവിടെ വീഡിയോയ്ക്ക് നമ്മൾ പിടിച്ച് നിർത്തണം കേട്ടോ. വായോ വന്ന് നിൽക്കുന്ന് പറഞ്ഞ് വിളിച്ചാലാണ് മക്കൾ വരുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഒക്കെ അവർ അവരുടെ കൂടെ കളിയാണ്. അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പം നമ്മൾ ഇനി വേഗം എൻ്റെ പണികൾ നോക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ദിവസം നമ്മുടെ വിശേഷങ്ങളൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടല്ലേ. ഒരു ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുവാണ്.
തിരക്കിലാണെങ്കിലും ഒന്ന് വന്ന് എത്തി നോക്കിയില്ലെങ്കിൽ
എത്തി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വന്നതാണ് കേട്ടോ. ഇനി ഞാൻ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. കുറച്ച് കറി ഉള്ളൂ. അപ്പോൾ ചിലപ്പം നമ്മൾ പുറത്തുനിന്ന് കഴിക്കും. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എന്നാൽ ബാക്കിയുള്ളവർക്കും കുറച്ച് വേണമല്ലോ. അപ്പോൾ എന്താ അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി 6:45 ഇവിടെ നിന്ന് പോകണം. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കണം.